ഇതുപോലൊരവസ്ഥ ഇനിയും ആർക്കും ഉണ്ടാകരുത്. ഈ വീട് പ്ലാന്തോട്ടത്തിലെ പോളച്ചൻ്റെ മകൻ മാത്തുക്കുട്ടിയുടെ വീടാണ്. ഇന്ന് ആ വീട്ടിൽ താമസിക്കുന്നത് മാത്തുക്കുട്ടിയും ഭാര്യയും രണ്ട് മക്കളുമാണ്. പോളച്ചൻ്റെ നാലാമത്തെ മകനാണ് മാത്തുക്കുട്ടി. മാത്തുക്കുട്ടി സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാപ്തിയില്ലാത്തൊരു മനുഷ്യനാണ്. എന്നാൽ അയാളുടെ ഭാര്യ അല്പം തൻ്റേടിയാണ്. ആരോടെയും എന്തും സംസാരിക്കുവാൻ അവർക്ക് യാതൊരു മടിയുമില്ല. അവരാണ് ആ വീട്ടിലെ ഭരണാധികാരി. എല്ലാ വീട്ടിലും ഭർത്താവിൻ്റെ വാക്കുകളനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. മാത്തുക്കുട്ടി അല്പം കഴിവ് കെട്ടവനാണെന്നുള്ള കണ്ട് ഭർത്താവിനെ അനുസരണയിലും മറ്റുള്ളവരെ അനുസരണം പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് മാത്തുക്കുട്ടിയുടെ ഭാര്യയ്ക്ക്. പോളച്ചൻ ഈ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ മനുഷ്യൻ ഈ വീട്ടിലില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഉറക്കം കടത്തിണ്ണയിലാണ്. വഴിയെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് കഴിക്കും. ആരോടൊന്നും ചോദിക്കാറില്ല. പോളച്ചനും ഭാര്യ ഏലിക്കുട്ടിയും നല്ല കൃഷിപ്പണിക്കാരായിരുന്നു. തന്നെയല്ല, അവർ മറ്റുള്ളവരുടെ പറമ്പുകൾ പാട്ടത്തിനെടുത്ത് അതിനകത്ത് കൃഷി ചെയ്തും മറ്റുള്ള കൃഷി ഇടങ്ങളിൽ കൂലിപ്പണിക്ക് പോയുമൊക്കെ അവർ അവിടെ ഇവിടെയുമായിട്ട് കുറച്ച് വസ്തുക്കൾ ഒക്കെ വാങ്ങിച്ചു. ഇവർക്ക് നാല് ആൺമക്കളാണ്. നാലിൽ ഏറ്റവും ഇളയതാണ് മാത്തുക്കുട്ടി. ബാക്കി മൂന്ന് പേരും വിദേശത്താണ്, കാനഡയിലാണ്. ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പോളച്ചൻ്റെ ഭാര്യ ഏലിക്കുട്ടി രോഗം വന്ന് മരിച്ചുപോയത്. ഏലിക്കുട്ടിയുടെ മരണത്തോടെ പോളച്ചൻ ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലായി. തന്നെയല്ല, പോളച്ചന് ചില ചില അസുഖങ്ങളുണ്ടായിരുന്നു. കട്ടപ്പാട് കൊണ്ടായിരിക്കും ശരീരം ക്ഷീണിച്ച് ശോഷിച്ചു. അപ്പോൾ പോളച്ചൻ്റെ ഭാര്യ പറയുമായിരുന്നു, എനിക്കും വയ്യ, നിങ്ങൾക്കും വയ്യ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗതി എന്തായിത്തീരും? മക്കളോടൊക്കെ ഈ വിവരം ഒന്ന് പറയണം. അവരെ വിളിക്കുമ്പോൾ അവർ വിളിക്കുമ്പോൾ പറയണം അവരോട് വയ്യാന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ അവരോട് ചോദിക്കണം. അത് പറയാനുള്ള കാര്യം ഈ ഏലിക്കുട്ടിക്കും അറിയാം മാത്തുക്കുട്ടിയുടെ ഭാര്യ തൻ്റേടിയാണെന്നും തനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ അപ്പനെ അവൾ വേണ്ടുന്നതായ രീതിയിൽ കൂടെ നോക്കത്തില്ലെന്നൊക്കെയും അവർക്കറിയായിരുന്നു. കാരണം ഇവരോട് രണ്ടുപേരോടും ആ സ്ത്രീ വളരെ മോശമായിട്ടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടുന്ന നേരത്ത് ആഹാരം കൊടുക്കുകയോ അവരുടെ വസ്ത്രം അലക്കി കൊടുക്കുകയോ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആക്കിഴിച്ച് കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഈ ഇളയ മകൻ അല്പം പ്രാപ്തി കുറഞ്ഞ, അല്പം കഴകം കുറവാണ്. അതുകൊണ്ട് അത് ആ സ്ത്രീ മുതലാക്കുകയായിരുന്നു. മൂന്ന് മക്കളും ബാക്കിയുള്ള മൂന്ന് മക്കളും വിദേശത്താണ്. അവർ മാസം തോറുമുള്ള പൈസ കൊടുക്കുമായിരുന്നു അപ്പനെയും അമ്മയും നോക്കുവാൻ വേണ്ടി. അവർക്ക് അവരുടെ ജോലി കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് അപ്പനെയും അമ്മയും നോക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഏലിക്കുട്ടിക്ക് സുഖമില്ലാതെ അവർ മരിച്ചു പോകുന്നത്. പിന്നെ പോളച്ചൻ്റെ കാര്യം വളരെ കഷ്ടത്തിലായി. ഈ മരുമകൾ എപ്പോഴും ഈ പോളച്ചനോട് അതും ഇതൊക്കെ പറയും. തന്നെയല്ല രണ്ട് മക്കളുണ്ട് അവർക്ക്. ആ മക്കളോട് പറയും, ഈ അപ്പൻ്റെ അടുത്ത് ചെല്ലരുത്, അയാൾ സുഖമില്ലാത്തവനാണ്, അയാളെപ്പോഴും ചുമയ്ക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മക്കളെ ആ അപ്പനിൽ നിന്നും അപ്പച്ചനിൽ നിന്നും അകറ്റുമായിരുന്നു ഇവർ. മാത്തുക്കുട്ടിക്കൊന്നും പറയുവാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല. മാത്തുക്കുട്ടിയൊന്നും പറയത്തുമില്ല, കൂടുതലാരോടും സംസാരിക്കത്തുമില്ല. അങ്ങനെ സ്വഭാവക്കാരനാണ്. കാരണം വീട്ടിലെ സൗകര്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഈ മാത്തുക്കുട്ടിയെ കൊണ്ട് ജ്യേഷ്ഠന്മാർ വിവാഹം കഴിപ്പിച്ചത്. വീട്ടുകാര്യങ്ങൾ നോക്കുവാനും അപ്പനെയും അമ്മയും നോക്കുവാനും വേണ്ടിയാണ്. എന്നാൽ ഈ സ്ത്രീ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവങ്ങൾ എല്ലാം മാറി. ഒന്നുമില്ലാത്ത സ്ഥാ ഒരു അവസ്ഥയിൽ നിന്നാണ് അവർ വന്നു കഴിഞ്ഞത് അവിടെ വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്ക് അഹങ്കാരമായി. ആരോടും യാതൊരു സ്നേഹമില്ലാതെ എപ്പോഴും ഭർത്താവിനെ അലട്ടുകയും വീട്ടിൽ അമ്മായിപ്പനെയും അമ്മായിയമ്മയും എപ്പോഴും ചള്ളും പൊട്ടും പറയുന്ന സ്വഭാവമായിരുന്നു. അപ്പം ഇത് മറ്റുള്ള മക്കളൊക്കെ ഇവരറിഞ്ഞപ്പോൾ അവരോടേയും പറഞ്ഞു, അവരും പറഞ്ഞു ഈ രീതിയിൽ കൂടെ മുന്നോട്ട് പോകരുത്, അപ്പനെയും അമ്മയും കാര്യമായിട്ട് നോക്കണം, ഞങ്ങൾ മാസം തോറും പൈസ അയച്ചു തരുന്നില്ലയോ, അതുകൊണ്ട് ഒരു കുറവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരുടെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. അവർ പറയുന്നത് എനിക്കവരെ നോക്കാൻ വയ്യ എന്നാണ്, എനിക്കെൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളെയും കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ആ വീട്ടിൽ പ്രശ്നമുണ്ടായി. അങ്ങനെ ഇരിക്കുന്നിടയിലാണ് ഈ പോളച്ചൻ്റെ ഭാര്യ ഏലിക്കുട്ടി മരിച്ചു പോകുന്നത്. പിന്നെ പോളച്ചൻ്റെ കാര്യം നമുക്ക് തന്നെ അറി ഊഹിക്കാമല്ലോ. പല പ്രാവശ്യം മാത്തുക്കുട്ടിയോട് പറഞ്ഞു, ആ മനുഷ്യനാണ് ഈ മുറിന്ന് അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന മുറി അപ്പുറത്തെ മുറിന്ന് അയാളെ മാറ്റി കിടത്തണം. കാരണം ശരിക്കും എണീച്ച് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലായി. നല്ല ആരോഗ്യമുള്ളവനായിരുന്നു. കഷ്ടപ്പാട്, ആ കഷ്ടപ്പാടിൻ്റെ ഫലമായി രോഗിയായി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോഴും വല്ലാത്ത അവസ്ഥയിലേക്ക് അയക്കുകയാണ്. മാത്തുക്കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ മാത്തുക്കുട്ടി ഒന്നും പറയത്തില്ല, ഒന്നും മിണ്ടത്തില്ല. അയക്ക് വല്ലതും കഴിക്കണം, മറ്റുള്ള കാര്യത്തെപ്പറ്റി അല്ലെ അപ്പൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും അയക്ക് ശ്രദ്ധകളൊന്നുമില്ല. കാരണം അതിനുള്ള കഴിവും പ്രാപ്തിയും കുറവാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ബന്ധുക്കളുടെ ആരുടെയും വീട്ടിൽ വല്ല വിശേഷ കാര്യങ്ങളുണ്ടെങ്കിലും ഈ മാത്തുക്കുട്ടിയെ ഒരുക്കി മാത്തുക്കുട്ടിയുടെ ഭാര്യയും മക്കളും കൂടെ പോകും. ഈ അപ്പനെ കൊണ്ടുപോകുമോ അപ്പനെ വിളിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എങ്കിലും ആ മനുഷ്യൻ വളരെ എല്ലാം മനസ്സിലൊതുക്കി, താൻ കാരണം ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, തൻ്റെ മകനൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, വിദേശത്തായിരിക്കുന്ന മക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അതുകൊണ്ട് ഈ മനുഷ്യൻ ആരെയും ഒന്നും അറിയിക്കാതെയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ചുറ്റുപാടുള്ള നാട്ടുകാർക്കൊക്കെയും ഈ വിവരങ്ങൾ അറിയാമായിരുന്നു. അവരെല്ലാവരും പറയും, എന്തുമാത്രം മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടാണ്, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വസ്തുക്കൾ വാങ്ങിച്ചു, അവർക്ക് സമ്പാദിച്ചു കൊടുത്തു, മക്കളെ നല്ലപോലെ പഠിപ്പിച്ചു, മക്കളെല്ലാം ജോലിക്കാരായി കഴിഞ്ഞപ്പോൾ ഇന്ന് പ്രായമായി കഴിഞ്ഞപ്പോൾ ഈ അപ്പനെ ഇന്ന് മക്കൾക്ക് വേണ്ട ഒരവസ്ഥയായല്ലോ, എന്തോ ഒരു കഷ്ടമാണെന്ന് പലരും പറയാറുണ്ട്. എന്ത് ചെയ്യാനാണ്? അന്നും ആ വീട്ടിൽ ഈ മാത്തുക്കുട്ടിയുടെ ഭാര്യ വലിയ പ്രശ്നമുണ്ടാക്കി. കാരണം പോളച്ചൻ അവിടെ കാർക്കിച്ച് തുപ്പിയത് ഇഷ്ടപ്പെട്ടില്ല പോളച്ചൻ്റെ മാത്തുക്കുട്ടിയുടെ ഭാര്യയ്ക്ക്. അന്ന് അതേ പറ്റിയ പ്രശ്നമുണ്ടായി. മാത്തുക്കുട്ടി പറഞ്ഞു, ഇനി എനിക്കിവിടെ നിൽക്കാം, ഞാനിവിടെ നിൽക്കണമെങ്കിൽ നിങ്ങളുടെ അപ്പനെ ഇവിടുന്ന് മാറ്റണം, നിങ്ങളുടെ അപ്പനെ പുറകിലുള്ള ചാർത്തിൽ കൊണ്ട് കിടത്തണം, അവിടെ കിടന്നോളാൻ പറയുക. ആ നേ എനിക്ക് സമയം കിട്ടുമ്പോൾ എല്ലാം കൊടുത്തോളാം, അങ്ങനെ കഴിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് അതേപ്പറ്റി പ്രശ്നമുണ്ടായി. എന്നാൽ ഈ അപ്പനത് കേട്ടു. അപ്പൻ പറഞ്ഞു, എൻ്റെ മക്കളെ, ഞാൻ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറിത്തരാം എന്ന് പറഞ്ഞ് അന്ന് ഒരു സഞ്ചിയും രണ്ട് തുണിക്കഷ്ണം എടുത്തുകൊണ്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇന്ന് ആ മനു ഇന്ന് ആ മനുഷ്യൻ തെരുവിൽ ഇന്ന് ഭിക്ഷയെടുക്കുകയാണ്. നാല് മക്കൾ വിദേശത്ത്, മകൻ നല്ല സൗകര്യമായിട്ട് താമസിക്കുന്നു. എന്നിട്ടും ആ മനുഷ്യൻ ഇന്ന് ഒന്നുമില്ലാത്തവനെ പോലെ ദേശ ഇന്ന് അലയുകയാണ്.
ഇതുപോലൊരവസ്ഥ ഇനിയും ആർക്കുമുണ്ടാകരുത്.